ഹലോ, ഇന്ന് നമുക്ക് മീനില്ലാതെ മീൻ വറുത്താലോ? മീൻ വറുത്തതിൻ്റെ അതേ രുചിയിലും അതേ മണവും ഒക്കെ വരുന്ന രീതിയിൽ നമുക്ക് ഒരു മീൻ വറുത്തത് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ചേനയുടെ തണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത ചേനയുടെ തണ്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. മൂത്ത ചേനയുടെ തണ്ടൊന്നും എടുക്കരുത്. അത് നമുക്ക് അതിൻ്റെ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം കഴുകി നമുക്ക് എടുക്കാം. ഇനി അതിനെ 2-3 കഷ്ണങ്ങളായിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് ചീമ്പി കളയണം. ഇതാ ഇതുപോലെ എടുക്കണം കേട്ടോ. അത് ചൊറിയൊന്നുമില്ല കേട്ടോ. ഇനി അഥവാ ചൊറിച്ചിലൊക്കെ ഉള്ളവർ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇളതായിട്ടുള്ള ചേമ്പിൻ്റെ തണ്ടായതുകൊണ്ട് കൈയൊന്നും ചൊറിയില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ഒരു വലുപ്പത്തിൽ വേണം കേട്ടോ മുറിച്ചെടുക്കാനായിട്ട്. വട്ടത്തിൽ വട്ടത്തിൽ ഇതുപോലെ ഇത്രയും വലുപ്പത്തിൽ മുറിച്ചെടുക്കണേ. മുറിച്ചെടുത്ത കഷ്ണങ്ങൾ വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ പിഴിഞ്ഞ് കളയണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവും. അത് ശരിക്കും പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കണേ. ഈ കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് നമുക്ക് കുറച്ച് പൊടികൾ എടുത്ത് വയ്ക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് തേച്ച് പിടിപ്പിക്കാം. കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മീൻ വറുക്കാനായിട്ട് എടുക്കുമ്പോൾ തേച്ച് പിടിപ്പിക്കണില്ലേ, അതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കണേ. അതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചേർന്നിട്ട് ശേഷം മാത്രം വറുത്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഈ കഷ്ണങ്ങൾ ക്രിസ്പി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കുറച്ച് കോൺഫ്ലോറും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ക്രിസ്പി ആയിട്ടിരിക്കും. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളിലേക്ക് ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. അത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ കഷ്ണങ്ങളും തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്കിതുപോലെ മറിച്ചിടാം കേട്ടോ. മീനൊക്കെ മറിച്ചിടൂലേ, അതുപോലെ മറിച്ചിടാം കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ കോരിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെളിച്ചെണ്ണ ഇല്ലാതെ കോരിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ.
ഞാനിപ്പോൾ ഇതാ എല്ലാ കഷ്ണങ്ങളും തന്നെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുറച്ച് സവാളയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതും കൂട്ടി കഴിക്കുമ്പോൾ ശരിക്കും മീനാണെന്നല്ലാതെ വേറെ ഒന്നും പറയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.